ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായി.
മതി മതി, ഒന്നും കോളേജ് ഉണ്ടോ?
സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയയിൽ വീഡിയോകളൊക്കെ ഇടുന്ന vijay madhavും ഒപ്പം ദേവിക നമ്പ്യാരും, അവർക്ക് രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കുന്നു. രണ്ടാമത് കുഞ്ഞിന്റെ പേര് അവർ ഓം പരമാത്മ എന്നിടുന്നു. ഈ ഓം പരമാത്മ എന്നുള്ള ആ പേരിടുന്ന ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അത് സ്വന്തം ഭാര്യയെ തൊട്ടടുത്തിരുത്തി കുഞ്ഞങ്ങം തൊട്ടപ്പുറത്ത് പുറകിൽ കിടന്നുറങ്ങുന്നുണ്ട്. ആ കുഞ്ഞിന്റെ പേര് ഞങ്ങൾ ഇതാണ് നിശ്ചയിച്ചെന്ന് അവർ വളരെ സന്തോഷത്തോടെ ആ മനുഷ്യൻ അത് പ്രഖ്യാപിക്കുന്നു. അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ ആളുകളെല്ലാം കൂടുതൽ ശ്രദ്ധിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുഖത്താണ്. ഒരു സന്തോഷം കിട്ടുന്നില്ല. ഈ പേര് പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് ആ ഒരു പേര് നിശ്ചയിക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ ആളുകൾക്ക് തോന്നി. അത് അവരുടെ ഇഷ്ടം കൂടി ആ ഒരു പേര് നിർണയത്തിലില്ല. ഇത് ആ മനുഷ്യൻ ഭയങ്കര ടോക്സിക് ആണ്, അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അങ്ങോട്ട് നിർബന്ധിച്ച് ആ പേരിട്ടതാണ് എന്ന രീതിയിൽ ആ ഒരു വീഡിയോ ആളുകൾ മനസ്സിലാക്കുകയും അതിഭീകരമായിട്ടുള്ള സോഷ്യൽ ലിഞ്ചിങ് നടക്കുകയും ചെയ്തു. എന്തായാലും ഇത് കേട്ട് പരിചയമില്ലാത്തവർക്ക് ആ പേരിടുന്ന സമയത്തെ അവരുടെ ഭാവങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കാം.
നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര് കേട്ടോ. പറ, കൊച്ചത്തിൽ പറഞ്ഞാലേ കേട്ടതല്ലോ.
ഓം പരമാത്മ.
അത്രേ ഉള്ളൂ. അപ്പം ഓം പരമാത്മ എന്നാണ് ഇപ്പോ നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഡിവൈൻ ആയിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്.
എന്തായാലും അത് അദ്ദേഹത്തിന്റെ വിശ്വാസം മാത്രമാണ്. ഒരു പേരിന്റെ പേരിൽ ഒരുപാട് ഡിവൈൻ പവർ ഒക്കെ ഉണ്ട് എന്ന് 2025-ൽ ആരെങ്കിലൊക്കെ പറഞ്ഞാലും ഒപ്പം തന്നെ ഈ പേര് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധ ബുദ്ധിയോട് കൂടി പറയുന്ന സമയത്ത് ആളുകളെല്ലാം മനസ്സിലാക്കിയത് ഇത് കാണുന്ന ആളുകൾ ഇഷ്ടപ്പെടണമെന്ന് കൂടി മാത്രമല്ല, തൊട്ടടുത്തിരിക്കുന്ന ഭാര്യയ്ക്ക് കൂടി അത് ഇഷ്ടമാണെന്നാണ്. അദ്ദേഹം തന്നെ ഈ വീഡിയോയുടെ ഇടയിൽ പറയുന്നുണ്ട്, ഈ ഭാര്യയ്ക്ക് ആദ്യം ആ ഒരു പേര് പറഞ്ഞപ്പോൾ ഓ ഇതെന്തൊരു റൂഡ് നെയിമാണ്, എന്തൊരു വാഗ് നെയിമാണ്, ഇത്തരം പേരൊക്കെ ഒരു പെൺകുട്ടിക്ക് ഇടാൻ പറ്റുമോ, ഓം പരമാത്മ എന്നൊക്കെ പേരിടണോ എന്നൊരു വലിയ കൺഫ്യൂഷൻ ഭാര്യ പങ്കുവെച്ചതായിട്ട് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്. പിന്നീട് അവരൊരു റെസ്റ്റോറന്റ് പോയ കഴിഞ്ഞ സമയത്ത് അവിടുന്ന് വേറെ ഏതൊരു മഹാരാജാവിനെ കണ്ടു അത്രേ. ആ മഹാരാജാവ് അപ്പോ കണ്ട സമയത്ത് കണ്ട കാഴ്ചകളും അദ്ദേഹം വന്ന് പറഞ്ഞ കഥകളൊക്കെ, അത് ഹിമാലയ പർവ്വതത്തിലേക്ക് പോയ സമയത്ത് ഓം പർവ്വതത്തെ കണ്ട ഒരു കഥയൊക്കെ പറഞ്ഞു അത്രേ. എന്തായാലും അപ്പൊ ഇത് ഭയങ്കര കോയിൻസിഡൻസ് ആയി പോയി. ഇവർ പേര് നിശ്ചയിച്ചാണെങ്കിൽ ഓം പരമാത്മ എന്നാണ്, അദ്ദേഹം ഓം പർവ്വതത്തെ കണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ രണ്ടും കൂടി ഭയങ്കര കോയിൻസിഡൻസ് ആയതുകൊണ്ട് അദ്ദേഹം ആ പേരിടാൻ ഉള്ള തീരുമാനം വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നു. ഒപ്പം അദ്ദേഹം ഒരു ആർഡന്റ് വിശ്വാസിയാണ്. അതിനൊരു അന്ധവിശ്വാസം എന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയ കണക്കാക്കുന്നുണ്ട്. ഞാനും അതിനൊരു അന്ധവിശ്വാസം എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.
കാരണം ഇത്തരത്തിലുള്ള ചില പേരുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ രസകരമാണ് ഓം പരമാത്മ എന്നുള്ള പേരുകളൊക്കെ ഭയങ്കര രസകരമാണ്. പക്ഷേ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് തന്നെ ആ ഒരു പേര് ഒരു വലിയ ഭാരയായിട്ട് മാറാനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒട്ടും സാധ്യതയില്ലാതെ ആളുകൾ ആ ഒരു പേരിനെ അംഗീകരിക്കാം. താഴത്തൊക്കെ ഒരുപാട് രസകരമായ കമന്റുകളെ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചൊരു വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേരിന് നേരെ അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ നടന്നത് എന്നുള്ളതാണ്. പലരും ഓം പരമാത്മാ സമാധിയായി എന്ന രീതിയിലൊക്കെ ചില ആളുകളൊക്കെ കമന്റുകൾ ഇട്ടു. ഈ കമന്റുകൾ ആ വീട്ടുകാരെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിൽ ചില വിഷയങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ആ പേര് പ്രഖ്യാപിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അതാണ് പ്രശ്നമുണ്ടാക്കിയ കാര്യങ്ങൾ. അതൊക്കെ തന്നെയാണ്. ആ കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് പറഞ്ഞു വെക്കാം, സോറി ചുരുക്കി പറഞ്ഞു വെക്കാം. ഒന്ന്, അദ്ദേഹം പേര് ഓം പരമാത്മ എന്നുള്ള പേര് ആളുകൾക്ക് അതുവരെ പരിചയമില്ലാത്തൊരു പേരാണ്. അതൊരു ഭീകരമായ ഒരു ഹിന്ദുയിസത്തിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന പേരുകളാണ് അത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ആ പേരിന് ഭയങ്കര ശക്തിയുണ്ടെന്നാണ്. ഒരു തേങ്ങ മൂടുമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പേരിന്റെ പേരിൽ ഒരു തേങ്ങയും കെടുക്കുന്നില്ല, ഒരു ശക്തിയും കെടുക്കുന്നില്ല. പക്ഷേ അത് അദ്ദേഹം ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുള്ളതാണ്. ഒരു ഹിന്ദു വിശ്വാസിയായ നിലയ്ക്ക് തന്നെ എനിക്കത് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നുണ്ട്. എന്തായാലും മൂന്നാമതായിട്ട് അദ്ദേഹം പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവരും ഇഷ്ടപ്പെടണം എന്നുള്ളതാണ്. ഈ എല്ലാവരും എന്ന് പറയുന്നതിൽ ഈ ഭാര്യ കൂടി പെടുന്നുണ്ടോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്തത്. എല്ലാവരും പറയുന്നത് ഭാര്യയ്ക്ക് ഈ പേരിന് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഇത് ഇയാളുടെ ഒരു ടോക്സിക് മെന്റാലിറ്റി കൊണ്ട് ഭാര്യയ്ക്ക് അത് അംഗീകരിക്കേണ്ടി വരികയാണ്. ഇതിന്റെ ചില ഒരു കമന്റുകളൊക്കെ ഉണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ ഒരാളെന്നെ കമന്റ് ചെയ്തിരിക്കും, ഞാൻ പ്രസവിച്ചു കിടക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവിന്റെ പെങ്ങള് മരിച്ചു പോയായിരുന്നു. ആ പെങ്ങളുടെ പേരൊരു പ്രത്യേകതരം പേരാണ്. എനിക്കൊരു മകൾ പിറന്ന സമയത്ത് എൻ്റെ ഭർത്താവിന് അദ്ദേഹത്തിന്റെ പെങ്ങളുടെ പേര് തന്നെ ഇടണം എന്നായിരുന്നു നിർബന്ധം. ഞാനൊരു അർദ്ധ ബോധാവസ്ഥയിലും ഞാനത് നിർബന്ധം പിടിച്ചു, ആ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ മോള് രക്ഷപ്പെട്ടു എന്ന രീതിയിൽ ഒരാൾ ഒരു അമ്മ കമന്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലോകം വളർന്നു വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എയുടെ കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ആ ഒരു കുഞ്ഞ് വളർന്നൊരു 10-20 വയസ്സാവുമ്പോഴേക്കിന് എന്തായിരിക്കും ഈ ലോകം എന്നതിലേക്ക് എനിക്കെന്തായാലും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. അത് ഭീകരമായിട്ടുള്ള മാറ്റം എന്തായാലും ലോകത്ത് സംഭവിച്ചിരിക്കും. ആ സമയത്ത് ഒരു പ്രത്യേക മതത്തിന്റെ പേരില്, ഒരു വിശ്വാസത്തിന്റെ പേരിലൊക്കെ അത്തരം പേരുകളൊക്കെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് ഇടുന്നത് ഒരു പക്ഷെ ഭാവിയിൽ ആ കുഞ്ഞുങ്ങൾക്ക് അതൊരു ഗസറ്റിലൊക്കെ പേര് ചേർത്തിട്ടൊക്കെ മാറ്റേണ്ട ഒരു അവസ്ഥയൊക്കെ ചിലപ്പോൾ വന്നേക്കാം കേട്ടോ. ചിലപ്പോൾ ആ കുട്ടി അത് അംഗീകരിച്ചേക്കാം. അത്തരം പേരുകൾ അംഗീകരിക്കുന്ന രീതിയിൽ നമ്മുടെ സമൂഹം മൊത്തം മാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇത്രയേ ഉള്ളൂ സോഷ്യൽ മീഡിയയിൽ ആളുകൾ വിചാരിക്കുന്നത് കുട്ടി ഒരു അവഹേളനത്തിന് ഭാഗമാവരുത്. പക്ഷേ ആ ഒരു വിമർശനം കടുത്തു പോയി എന്നുള്ളതാണ്. എന്തായാലും കടുത്തു പോയതിന്റെ സൂചനയായിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഒന്ന് കേട്ടു നോക്കൂ.
ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ
അവർക്ക് അവരുടെ തോന്നലുകൾ അവർ പറഞ്ഞോട്ടെ.
ലൈഫിൽ അന്ധവിശ്വാസിയാണ് മൂപ്പരെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ജാതകം നമ്മൾ ചേർക്കാറേ പാടില്ല, നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഞാൻ ഇത്രയും സ്പിരിച്വാലിറ്റി പറയുന്ന ആളാണ് ഞാൻ. പക്ഷെ എന്റെ ലൗകിക ജീവിതം നീ ഒന്നും
ഓം പരമാത്മ സമാധിയായിരുന്നു.
ഇത് അവരെ ഏറ്റവും ഗംഭീരമായിട്ട് ഏറ്റവും വളരെയധികം അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ഓം പരമാത്മാ സമാധിയായി എന്നൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞിന് വയസ്സായിട്ടില്ല, ജനിച്ചിട്ടേ ഉള്ളൂ. ആ ഒരു കുഞ്ഞിന്റെ പേര് ഇട്ട് കഴിഞ്ഞ് അതൊന്നും അനൗൺസ് ചെയ്തപ്പോൾ ആളുകള് ആ പേരിനെതിരെ എന്തായാലും അത് അവരെ വിശ്വാസവും അവരുടെ ആ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ട കാഴ്ചയും ഒക്കെ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റുമായിരിക്കാം. പക്ഷേ അവിടെ വെച്ച് അവസാനിപ്പിക്കണമായിരുന്നു. ആ ഒരു പേരിൽ ഭയങ്കര എന്താ പറയുക വിശുദ്ധി ഉണ്ടെന്ന് പറയുമ്പോൾ സുഹൃത്തെ, അങ്ങനെ ഒരു പേരിൽ ഒരു വിശുദ്ധി ഇല്ല കേട്ടോ. അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് സമൂഹം അതിനെങ്ങനെ ഗംഭീരമായിട്ട് എതിർക്കുന്നത് കേട്ടോ. ഇത്തരം പേരുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരുപക്ഷെ ഇത്തരത്തിൽ ഇതിനേക്കാൾ വികൃതമായ പേരുകൾ, സോറി, ഇതിനേക്കാൾ വ്യത്യസ്തമായ പേരുകൾ നമ്മുടെ സമൂഹത്തിൽ പലർക്കും ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും സോഷ്യൽ മീഡിയയിൽ ആരും അനൗൺസ് ചെയ്തില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ അനൗൺസ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ എന്ത് തന്നെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാലും ആളുകൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരതിർത്ത് കൊന്നു കൊല വിളിച്ചിട്ട് ഭിത്തിമ കയറ്റും എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷെ അതൊരല്പം കടന്നുപോയി എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്.
ഞാനൊരു അമ്മയാണ് മാഷെ.
ഈ പേര് എന്തുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു?
അതിനാ കുട്ടിക്ക് പറയാൻ പറ്റാത്തത്ര അസുഖങ്ങളും.
ഞാൻ എടി പോടി പോടി എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കണം.
നമ്മൾ കാണുന്നത് നമ്മളുടെ ലൈഫിലെ ഒന്നെങ്കിൽ 15 മിനിറ്റ്.
എന്തിനാണ് ഒരാളെ കളിയാക്കേണ്ട കാര്യം?
ഞാൻ സഹിച്ചു നിൽക്കുന്ന ഒരാളല്ല.
അതൊന്നും ഒരു വിഷയമേ അല്ല. അന്നേരം ഞാൻ വാശി പിടിക്കത്തില്ല ഒരിക്കലും. അത്
എന്തായാലും ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ രീതിയിലൊക്കെയാണ് കമന്റുകൾ വന്നിട്ടുള്ളത്, അതിനെല്ലാം ഉത്തരം കൊടുക്കുന്ന രീതിയിലാണ് ഇവരെ പുതിയ വീഡിയോ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാൻ സഹിച്ചു നിൽക്കുന്ന ഒരാളല്ല, ഞാൻ ഒരാളെ അങ്ങനെ അവരെന്ത് തന്നെ പറഞ്ഞാൽ അതിനെ മുഴുവൻ ഞാൻ കേട്ടിരിക്കുന്ന ഒരാളൊന്നല്ല. ഞാൻ സോഷ്യൽ മീഡിയ പറയുന്ന പോലെ ഞങ്ങൾ വളരെയധികം സഹിച്ച് കഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ദുരിതം അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളൊന്നല്ല ഞങ്ങൾ എന്നൊക്കെ അവർ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
പറ്റത്തില്ല.
എല്ലാത്തിനും താഴെ സെപ്പറേഷനാ പറയുന്നത്. ഇത് എന്ത് ഈസി ആയിട്ടാണ് ഈ സെപ്പറേഷൻ പറയുന്നത്.
എത്രയോ വീഡിയോകൾ ഞാൻ പറഞ്ഞു, ഇതിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള പൈസയൊന്നും കിട്ടത്തില്ല.
ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആണ്. ഞാൻ എവിടെയാണ് മൂപ്പരെ ഇതിൽ താഴ്ന്നു നിൽക്കുന്നത് എനിക്കറിയാം. ഞാൻ താഴ്ന്നിട്ടല്ല നിൽക്കുന്നത്. എന്നെ ഇപ്പം ഞങ്ങളുടെ ലൈഫിൽ ഒരു തീരുമാനം, അതൊരു ചെറിയ കാര്യമാവട്ടെ, ഒന്ന് വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അതെൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്യുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്.
ഈ പേര് നിങ്ങളെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പേരങ്ങ് വിളിക്കണ്ട.
എന്തല്ല അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. ആ പേര് നിങ്ങൾ വിളിക്കണ്ട, ഞങ്ങൾ വിളിച്ചല്ലോ എന്ന്. ശരിയാണ് കേട്ടോ. അത് അവരുടെ മാത്രം ലൈഫിന്റെ തീരുമാനമാണ്. നമുക്ക് അനാവശ്യമായിട്ട് അവരുടെ ലൈഫിലേക്ക് ആ പേര് മാറ്റണമെന്നും അവരുടെ ലൈഫ് ഭയങ്കര കൊളാണെന്നും നിങ്ങൾ വളരെ പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന വർത്തമാനം നമുക്ക് പറയാൻ സാധിക്കില്ല. നമുക്ക് പറയാൻ കഴിയുന്നത് ഞാൻ മുന്നേ പറഞ്ഞ മാത്രമാണ്. നിങ്ങൾ ആ ഒരു പേരിൽ ഭയങ്കര ശക്തി ഉണ്ടെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ എതിർക്കും. ആ പേര് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ എതിർക്കും. ഇത്രയും രണ്ട് വിഷയത്തിൽ മാത്രമേ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം അവരവരുടെ ഇഷ്ടമാണ്, അവരുടെ ജീവിതമാണ്, അവർ തന്നെ ജീവിച്ചു തീർക്കണം, അവർ തന്നെ അനുഭവിക്കണം. Let bye. നിങ്ങളുടെ അഭിപ്രായം ഒന്നും എഴുതാൻ മറക്കരുതേ.